റിയാസ് ഭായി, ഈ സെയിൽസ് എന്ന് പറയുന്നത് ആളെ പറ്റിക്കുന്ന പരിപാടിയാണ്. ആൾക്കാർക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വെറുതെ കൊണ്ടുപോയി അവരെ പേരിൽ അടിച്ചേൽപ്പിക്കുക. എന്നിട്ട് സെയിൽസ്മാൻ എന്താ കമ്മീഷൻ കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഈ സാധനം അടിച്ചേൽപ്പിച്ച് ആളെ പിടിപ്പിക്കണ പരിപാടിയല്ലേ ഈ സെയിൽസ്. നിങ്ങൾക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്?
അത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെയിൽസ്മാൻ എന്ന് പറയുന്നത് എല്ലാവരെയും ഒരുപോലെ കാണരുത് നിങ്ങൾ. ഒരു സെയിൽസ്മാന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് നീഡ് ഐഡന്റിഫൈ ചെയ്ത ശേഷം മാത്രമേ നമുക്ക് ഒരു സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഒരാവശ്യമില്ലാത്തൊരു സാധനം ഒരാളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് ഒരു സാധനം നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഒരാൾക്ക് കൊടുക്കാൻ പാടില്ല. കാരണം സെയിൽസ് എന്ന് പറയുന്ന ഒരു എത്തിക്സ് ആണ്. ആ ഒരു എത്തിക്സ് കീപ്പ് ചെയ്തുകൊണ്ടായിരിക്കണം നമുക്ക് അത് സെയിൽസ് ചെയ്യേണ്ടത്.
ആൾക്ക് ആവശ്യമില്ലാത്ത സാധനം കൊണ്ടുപോയി പിടിപ്പിക്കണതിൽ എന്ത് എത്തിക്സ് ഉള്ളത്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് ആവശ്യം എന്താണോ, നീഡ് എന്താണോ, അതനുസരിച്ചായിരിക്കും അവർക്ക് സെല് ചെയ്യേണ്ടത്. ഒരു ഫസ്റ്റ് നമ്മൾ ഒരു കസ്റ്റമറെ അടുത്ത് പോകുന്ന സമയത്ത് നമ്മൾ കസ്റ്റമറെ ക്വാളിഫൈ ചെയ്യണം. കസ്റ്റമറെ നീഡ് എന്താണോ അതിനനുസരിച്ച് വേണം. ഒരാവശ്യമില്ലാത്ത സാധനം ഒരിക്കലും നമ്മളൊരു കസ്റ്റമർക്ക് നമ്മൾ സെല്ല് ചെയ്യാൻ പാടില്ല. അത് എത്തിക്സിന്, സെയിൽസിന്റെ എത്തിക്സിന് വിരുദ്ധമാണ്, ഒരു ബിസിനസ്സുകാരന്റെ എത്തിക്സിന് വിരുദ്ധമാണ്, 100% വിരുദ്ധമാണ്. അപ്പോൾ കസ്റ്റമറുടെ നീഡ് എന്താണോ അതിനനുസരിച്ച് നമ്മൾ സെല്ല് ചെയ്യാം, അതായിരിക്കും ഏറ്റവും ബെറ്റർ.